നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങുന്ന ഈ വേളയിൽ KERALA ത്തിലെ മതേതര ജനാധിപത്യ പുരോഗമന ചിന്താധികാർ അധികം പേരും വലിയ ആവലാതിയിലും ആശങ്കയിലുമാണ്. മോഡിയുടെ ഭരണം പണ്ടത്തേക്കാൾ മോശമാവും എന്ന് വിചാരിച്ചിട്ടല്ല, അങ്ങനെ ഒരു ആശങ്ക പൊതുവെ അവർക്കില്ല. കാരണം ചന്ദ്രബാബു നായിഡു ഇടതുവശത്തും നിതീഷ് കുമാർ വലതുവശത്തും നിന്ന് മോഡിയുടെ കൊങ്ങയ്ക്ക് പിടിക്കുമെന്നും അദ്ദേഹത്തിന് പഴയ പോലെ സാമ്രാജ്യത്വ ഫാസിസ്റ്റ് അമേരിക്കൻ മൂരാച്ചി നയങ്ങളെ പിന്തുണയ്ക്കാൻ പറ്റുകയില്ല എന്നും അവർ വിശ്വസിക്കും. അവരുടെ വേവലാതി വേറൊരു കാര്യത്തെ കുറിച്ച് ഓർത്തിട്ടാണ്. അതായത് KERALA ത്തിൽ ഈ സംഘപരിവാർ ശക്തികൾ പണ്ടത്തേക്കാളും പ്രബലരായിരിക്കുന്നു. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് മാത്രമല്ല, KERALA ത്തിൽ പൊതുവെയും തിരുവിതാംകൂർ ഭാഗത്ത് പ്രത്യേകിച്ചും ബി ജെ പിയുടെ പ്രാബല്യം വർദ്ധിച്ചിരിക്കുന്നു. ബി ജെ പിക്ക് പണ്ട് ഒരു കാരണവശാലും വോട്ട് ചെയ്യാതിരുന്ന ചില വിഭാഗങ്ങൾ കൂടിയും ഇപ്പോൾ ബി ജെ പിയെ താല്പര്യത്തോടുകൂടി കാണുന്നു. അങ്ങനെ ഒരു നീക്കം ഭാവിയിൽ KERALA ത്തിൻ്റെ മതേതര പുരോഗമന ജനാധിപത്യ സ്വഭാവത്തിന് വലിയ തുരങ്കമാകുമെന്നും അതുവഴിക്ക് ഈ ആളുകളൊക്കെ ഫാസിസത്തിലേക്ക്, വർഗീയതയിലേക്ക്, ചാണകക്കുഴിയിലേക്ക് ഒഴുകിപ്പോകുമെന്നും ഇവർ ഭയപ്പെടുന്നു. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് താത്വികമായ ഒരു അവലോകനമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ മുൻനിർത്തി ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ മുറിപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ല, സത്യം പറയാൻ മാത്രമേ ഉദ്ദേശിക്കുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് ഫലം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുണ്ട്, ഏതാണ്ട് ഇരുപത് ശതമാനത്തിൻ്റെ അടുത്തെത്തി എന്നുള്ളത് സത്യമാണ്. ആ ബി ജെ പി ഒന്നുകൂടി ഉത്സാഹിച്ചിരുന്നെങ്കിൽ, അവരുടെ പൊട്ടൻഷ്യൽ പൂർണ്ണമായിട്ടും വിനിയോഗിച്ചിരുന്നെങ്കിൽ അത് ഇരുപത്തി രണ്ട് ശതമാനത്തിൽ ഇരുപത്തി മൂന്ന് ശതമാനത്തിൽ എത്തിക്കാൻ പറ്റുമായിരുന്നു. അതിൻ്റെ കാരണം ആദ്യമേ പറയാം. ഈ തിരുവിതാംകൂർ ഭാഗത്തെ നാല് മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസ് ആണ് മത്സരിച്ചത്. ബി ഡി ജെ എസ് മത്സരിച്ച മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ പരമ്പരാഗത വോട്ടുകൾ ശരിയായ രീതിയിൽ ചെയ്യപ്പെട്ടിട്ടില്ല. മാവേലിക്കരയിൽ ബി ജെ പിയുടെ വോട്ടുകൾ പൂർണ്ണമായിട്ടും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെ അവർ അല്പം കൂടി ഉത്സാഹത്തോടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് തോറ്റുപോകുമായിരുന്നു. കുറേ വോട്ടെങ്കിലും സുരേഷ് പോയിട്ടുണ്ട്, കുറേ വോട്ടുകൾ ചെയ്യപ്പെടാതെയും പോയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇടുക്കിയിലും സ്ഥിതി. ഇടുക്കിയിൽ ബി ജെ പി അത്ര ശക്തമല്ല, പ്രബലമല്ല എങ്കിൽ പോലും തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ച കോട്ടയത്തും ബി ജെ പിയുടെ പരമ്പരാഗത വോട്ടുകൾ ശരിയായ രീതിയിൽ തുഷാറിന് കിട്ടിയിട്ടില്ല. അതിൽ കുറേയൊക്കെ ഫ്രാൻസിസ് ജോർജിന് പോയിട്ടുണ്ട്. ആ ഇത് തന്നെയാണ് എൻ്റെ വീടിരിക്കുന്ന ചാലക്കുടി മണ്ഡലത്തിലെയും അവസ്ഥ. അവിടെ കുറേ കൂടി വോട്ട് തീർച്ചയായിട്ടും സമാഹരിക്കാൻ പറ്റുമായിരുന്നു, അത് ആ രീതിയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തിരണ്ട് ശതമാനത്തിലെത്താതെ ഇത് പത്തൊമ്പത് ശതമാനത്തിൽ നിന്നുപോയത്. പിന്നെ മലബാർ ഭാഗത്ത് ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ എം ടി രമേഷ് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് സമാഹരിക്കാൻ പറ്റുന്ന അത്ര വോട്ടുകൾ കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ കരീം കയും രാഘവേട്ടനും തമ്മിൽ വലിയ മത്സരമാണ്. അപ്പോൾ അന്യഥാ ബി ജെ പിക്ക് വോട്ട് ചെയ്യാമായിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഈ കരീം കയെ തോൽപ്പിക്കാൻ വേണ്ടി രാഘവേട്ടന് വോട്ട് ചെയ്തിട്ടുണ്ട്. കൊല്ലത്തും ഒരു പരിധി വരെ ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കും. കൊല്ലത്ത് വേറൊരു വലിയ അപകടം ഇടതുപക്ഷക്കാർ തന്നെ ക്ഷണിച്ചു വരുത്തി. എൻ കെ പ്രേമചന്ദ്രൻ യഥാർത്ഥത്തിൽ ബി ജെ പിക്കാരനാണെന്ന്, ഇയാൾ ആർ എസ് പി വിട്ട് ആർ എസ് എസിൽ ചേരുന്ന കാലം അനധി വിദൂരമാണെന്ന് സഖാക്കൾ തന്നെ പ്രചരിപ്പിച്ചു. ഇത് കേട്ട് തെറ്റിദ്ധരിച്ച ചിലരെങ്കിലും, ചില ബി ജെ പിക്കാരെങ്കിലും ഈ പ്രേമചന്ദ്രന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അവിടെയും ആ ബി ജെ പിയുടെ ശക്തിക്കനുസരിച്ചുള്ള വോട്ട് അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. അവിടെ കൃഷ്ണകുമാർ ജയിക്കുമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു. ആ ഒരു പക്ഷേ കുമ്മനം രാജശേഖരനോ ആ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മത്സരിച്ചിരുന്നെങ്കിൽ ആ തീർച്ചയായിട്ടും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണിയാണ് സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ കിട്ടിയ അത്ര വോട്ട് കിട്ടിയില്ല. അത് സ്വാഭാവികമാണ്. ഒന്നാമത് സുരേന്ദ്രൻ തന്നെ ഒരു തീപ്പൊരി നേതാവാണ്. അദ്ദേഹത്തെ പോലെ ശക്തമായി പ്രചരണം നടത്താനോ ആളുകളെ ആകർഷിക്കാനോ അനിൽ ആൻ്റണിക്ക് പറ്റിയില്ല. മാത്രവുമല്ല, അനിൽ ആൻ്റണിയുടെ മട്ടോ മാതിരിയോ ശരീരഭാഷയോ സംസാര രീതിയോ ഒന്നും ഒരു സ്ഥാനാർത്ഥിക്ക് പറ്റിയതല്ല. അങ്ങനെയൊക്കെ ചില പരാധീനതകളുണ്ട്. അവിടെ പി സി ജോർജോ അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജോ ആണ് മത്സരിച്ചെങ്കിൽ ആ ഒരു പക്ഷേ ആ സീറ്റിൽ രണ്ടാം സ്ഥാനത്തെത്തുകയോ ജയിക്കാൻ പോലുമോ സാധ്യതയുണ്ട്. അത്രയും പൊട്ടൻഷ്യലുള്ളൊരു മണ്ഡലമാണ് ബി ജെ പി സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ട. മാത്രമല്ല, മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും തീരെ ഇമ്പ്രസീവായിരുന്നില്ല. ആന്റോ ആന്റണിയാണെങ്കിൽ വെറുക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. ആ തോമസ് ഐസക്കാണെങ്കിൽ ആ മണ്ഡലത്തിന് തീരെ പറ്റാത്ത ആളുമാണ്. അദ്ദേഹത്തെ ആലപ്പുഴയിലോ കൊല്ലത്തോ എറണാകുളത്ത് പോലുമോ പരീക്ഷിക്കാൻ ആ സി പി എമ്മിൻ്റെ ബുദ്ധിജീവികളായ നേതാക്കന്മാർക്ക് സാധിച്ചില്ല. അതല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മൾ ബി ജെ പിയിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കിയ മണ്ഡലങ്ങൾ ഒന്ന് തിരുവനന്തപുരമാണ്, അത് പ്രത്യേകം പറയേണ്ടതില്ല. രാജീവ് ചന്ദ്രശേഖർ ആ വലിയ മത്സരം ഉണ്ടാക്കി, പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞില്ല. മൂന്ന് അസംബ്ലി സെഗ്മെൻറ്റുകളിൽ, അത് മൂന്നും നഗരപ്രദേശത്താണ്, ആ ബി ജെ പി ഒന്നാമത്തെ കക്ഷിയായിട്ട് വന്നു. അവിടുത്തെ നേട്ടം അതാണ്. ചെറിയ വ്യത്യാസത്തിൽ ആ രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടു. അത്ര തന്നെ ശ്രദ്ധിക്കപ്പെടാതെ പോയ വലിയ മത്സരം നടന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. നമ്മുടെ ഈ ചർച്ചയിൽ ആറ്റിങ്ങലാണ് കൂടുതൽ പ്രധാനം എന്നെനിക്ക് തോന്നുന്നു. വി മുരളീധരൻ വളരെയധികം പ്രവർത്തകരെ മുൻകൂട്ടി കരുതുകയും വളരെ നേരത്തെ തന്നെ സ്പേഡ് വർക്ക് തുടങ്ങുകയും ചെയ്തു. പക്ഷേ അടൂർ പ്രകാശും ആ വി ജോയിയും തമ്മിൽ നടന്ന ആ തീപാറും പോരാട്ടത്തിനിടയിൽ അതാരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ ആ സൗമ്യവും സമാധാനപരവുമായ പ്രവർത്തനം ഗ്രാമഗ്രാമാന്തരങ്ങളിലെത്തിയിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു വെച്ചാൽ രണ്ട് മണ്ഡലങ്ങളിൽ ഈ വി മുരളീധരൻ രണ്ടാം സ്ഥാനത്തെത്തി. ആ രണ്ട് സ്ഥലത്തും സഖാക്കൾ മൂന്നാം സ്ഥാനത്തായി പോയി.
ആരും ശ്രദ്ധിക്കാത്ത ഒരു നീക്കമായിരുന്നു. വി ജോയിയും വി മുരളീധരനും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല വോട്ടിൽ. മൂന്നാം സ്ഥാനത്താണെന്ന് പറയുമ്പോൾ പോലും ഏതാണ്ട് രണ്ടാം സ്ഥാനത്തോളം അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തിൻ്റെ അടുത്ത് വരെ എത്തിയ ഒരു മൂന്നാം സ്ഥാനമായിരുന്നു മുരളീധരൻ. മുരളീധരൻ അങ്ങനെ സുരേന്ദ്രനെ പോലെ പൊട്ടിത്തെറിച്ച ഒരു സ്ഥാനാർത്ഥിയല്ല. അദ്ദേഹം വളരെ ശാന്തമായിട്ടും സൗമ്യമായിട്ടും സമാധാനപരമായിട്ടുമാണ് കരുക്കൾ നീക്കിയത്. ഒരല്പം കൊണ്ട് തെറ്റിപ്പോയി, അല്ലായിരുന്നെങ്കിൽ മുരളീധരൻ ഒരുപക്ഷെ ജയിക്കുമായിരുന്നു. അതിൻ്റെ തന്നെ മറ്റൊരു രൂപഭേദമാണ് നമ്മൾ ആലപ്പുഴയിൽ കണ്ടത്. ആലപ്പുഴയിൽ പൊട്ടിത്തെറിച്ച സ്ഥാനാർത്ഥിയാണ് ശോഭ സുരേന്ദ്രൻ. ശോഭ സുരേന്ദ്രൻ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. നേരത്തെ അവർക്ക് ആലപ്പുഴയിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിച്ച പരിചയമോ പാരമ്പര്യമോ ഒന്നുമില്ല. പക്ഷേ വന്നപ്പോൾ മുതൽക്ക് അവർ വളരെ ശക്തമായ രീതിയിൽ പ്രചരണം നടത്തി ജനങ്ങളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഇവരാളുകൾ മഞ്ഞൾ ശോഭ എന്നൊക്കെ വിളിച്ച് പരിഹസിക്കാനൊക്കെ ശ്രമം നടത്തി. പക്ഷേ അതൊന്നും അവിടെ ചിലവായില്ല. മാത്രമല്ല, സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ ആ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ആ പ്രീതി നടേശൻ ഈ ശോഭയ്ക്ക് വേണ്ടിയിട്ട് ചില തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിക്കുക വരച്ചു. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ശോഭ സുരേന്ദ്രൻ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് ഉണ്ടാക്കിയത്. അവിടെ എ എം ആരിഫ് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, രണ്ട് മണ്ഡലങ്ങളിൽ, ഒന്ന് കായംകുളമാണ്, മറ്റേത് ഹരിപ്പാടാണ്. രണ്ട് സ്ഥലത്ത് ശോഭ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തി. കെ സി വേണുഗോപാൽ കഴിഞ്ഞാൽ പിന്നെ ശോഭ സുരേന്ദ്രൻ, അത് കഴിഞ്ഞിട്ടാണ് ആരിഫ്. എന്ന് മാത്രമല്ല, കരുനാഗപ്പള്ളിയിലും അതുപോലെ അമ്പലപ്പുഴയിലും ആരിഫിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏതാണ്ട് നൂറോ നൂറ്റമ്പതോ വോട്ടിന് മാത്രം പുറകിലാണ് ശോഭ ഫിനിഷ് ചെയ്തത്. ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ള വയലാർ വിപ്ലവ ഭൂമി പോലും ഉൾപ്പെടുന്ന ചേർത്തല മണ്ഡലത്തിൽ, നമ്മുടെ മന്ത്രി പ്രസാദിൻ്റെ മണ്ഡലമാണ്, അവിടെ പോലും ശോഭ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. കഴിഞ്ഞ തവണ ആരിഫിന് ഏറ്റവും അധികം ലീഡ് കിട്ടിയ സ്ഥലമാണ് ചേർത്തല. ഇത്തവണ ആരിഫ് രണ്ടാം സ്ഥാനത്തേക്ക് പോയി. ആരിഫിനെ തോൽപ്പിച്ചത് ചേർത്തലയാണെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ തവണ ജയിപ്പിച്ചത് ചേർത്തലയാണ്, ഇത്തവണ ആരിഫിനെ തോൽപ്പിച്ചത് ചേർത്തലയാണ്. അത്ര വലിയ ഡിഫറൻസ് ഉണ്ടാക്കിയത് ശോഭയാണ്. ആ ശോഭ പിടിച്ച വോട്ടാണ് യഥാർത്ഥത്തിൽ ആരിഫിനെ തോൽപ്പിച്ചത്. വേണുവിൻ്റെ ജയത്തെക്കാളും ശോഭ ഭിന്നിപ്പിച്ച വോട്ടുകളാണ് ആരിഫിൻ്റെ പണി തീർത്തത്. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതിൻ്റെ കാരണം ആലപ്പുഴയിൽ നടന്ന ഇരട്ട കൊലപാതകം, അതേ തുടർന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ അവിടെ നടത്തിയ വലിയ ആ സമ്മേളനം, ആ സമ്മേളനത്തിൽ വിളിച്ച മുദ്രാവാക്യം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്: അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വച്ചോടാ. അപ്പോൾ ആ ജീവന് കൊതിയുള്ള ആളുകളൊക്കെ ഈ ആരിഫിനെ മറ്റേ വിഭാഗത്തിൻ്റെ ആളായിട്ട് കണക്കാക്കുകയും അദ്ദേഹത്തെ ഒരു പാഠം പഠിപ്പിക്കുകയും ചെയ്തു. അതിലിപ്പോൾ ആരിഫിന് എന്ത് പങ്കുണ്ടെന്നുള്ള വേറെ ചോദ്യമാണ്. അങ്ങനെയാണ് ആരിഫ് അവിടെ പരാജയപ്പെട്ടത്. ഇതിവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഈ ആറ്റിങ്ങലാണെങ്കിലും ആലപ്പുഴയിലാണെങ്കിലും ഈഴവ വോട്ടുകൾ വളരെ പ്രധാനമാണ്. ഈഴവരുടെ വോട്ടിൽ വന്ന ഷിഫ്റ്റാണ് ഈ ഇങ്ങനെ ഒരു പരിണതിയിലെത്തിച്ചത്. ഇതുവരെ ഈഴവ സമുദായത്തിലേക്ക് ശക്തമായിട്ട് കടന്നു കയറാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടുന്നേക്കാൾ ബുദ്ധിമുട്ടാണ് ഈഴവരുടെ വോട്ട് കിട്ടാൻ. ആ സാഹചര്യം മാറിയത് Vellappally Natesan B D J S ഉണ്ടാക്കിയതിന് ശേഷമാണ്. ബി ഡി ജെ എസ് ഉണ്ടായതിനു ശേഷം ഈഴവർക്ക് ഇനി ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു അറപ്പ് അതും മാറി. അങ്ങനെ അത് അതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ ഈ B J P B D J S സ്ഥാനാർത്ഥികൾ മത്സരിച്ച മണ്ഡലങ്ങൾ മധ്യ KERALA ത്തിൽ ഏറ്റുമാനൂർ അല്ലെങ്കിൽ വൈക്കം, എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ വൈപ്പിൻ, തൃപ്പൂണിത്തുറ, അതുപോലെ പറവൂർ, കോട്ടയ തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ കൊടുങ്ങല്ലൂർ, മണലൂർ, നാട്ടിക, ഇവിടെയൊക്കെ പ്രത്യേകിച്ച് തീരപ്രദേശത്താണ്, അവിടെയൊക്കെ ഈഴവ വോട്ടുകളിൽ വലിയ മാറ്റമുണ്ടാകും. മുമ്പ് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന ഈഴവരെല്ലാവരും തന്നെ വോട്ട് ബി ജെ പിയിലേക്ക് മാറ്റും. അതാണ് അന്ന് സംഭവിച്ചത്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയൊരു പരിധിവരെ വ്യക്തമായിരുന്നു. അങ്ങനെ മണലൂർ മണ്ഡലത്തിലൊക്കെ ബി ജെ പിക്ക് വലിയ മേൽക്കൈ കിട്ടി. മണലൂർ എന്ന് പറഞ്ഞാൽ കണ്ടശങ്കടമാണ്. ആ പ്രദേശത്ത് ബി ജെ പിക്ക് മേൽക്കോയ്മ കിട്ടിയത് അല്ലെങ്കിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഈ വോട്ട് കൊണ്ടാണ്. അപ്പോൾ ഈഴവരുടെ വോട്ട് പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്ത് ബി ജെ പിയിലേക്ക് മാറാൻ തുടങ്ങി. ഇത്തവണ അത് ഒന്നുകൂടി മാറി. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചേർന്ന ഈഴവർ കൂടിയും മാറി ചിന്തിക്കാൻ തുടങ്ങി. ഇതാണ് ഇത്തവണത്തെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ ആറ്റിങ്ങലും ആലപ്പുഴയിലും വലിയൊരു പരിധിവരെ തൃശ്ശൂരും മാറ്റമുണ്ടായത്. മറ്റ് പല മണ്ഡലങ്ങളിലും ഇതെന്തുകൊണ്ടും ഉണ്ടായില്ല എന്ന് ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും. അതിന് കാരണം ബി ജെ പി ആ വോട്ടുകൾ സമാഹരിക്കാൻ അതാത് മണ്ഡലങ്ങളിൽ ശ്രമിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. അത്ര വലിയൊരു ശ്രമമൊന്നും ബി ജെ പിക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഈ വോട്ടുകൾ തന്നെ ജനങ്ങൾ ചെയ്തു കൊടുത്ത വോട്ടാണ്, അല്ലാണ്ട് ബി ജെ പിക്കാർ വീട്ടിൽ പോയി അഭ്യർത്ഥിച്ച് അപേക്ഷിച്ച് മേടിച്ച വോട്ടൊന്നുമല്ല. വി മുരളീധരൻ നന്നായിട്ട് വർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഗംഭീരമായിട്ട് വർക്ക് ചെയ്തു. സുരേഷ് ഗോപിക്ക് പിന്നെ ഒരുപാട് അനുകൂല ഘടകങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പൊതുവെ ഈ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു പ്രധാനപ്പെട്ട ഘടകം, ഈഴവരുടെ വോട്ടിലുണ്ടായ ഒരു മാറ്റമാണ്. അപ്പോൾ ഈഴവരല്ലാത്ത ഹിന്ദുക്കൾ വോട്ട് ചെയ്തില്ലെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്, ഒരു സംശയമില്ല. നായന്മാരുടെ വോട്ട് ഗണ്യമായ രീതിയിൽ KERALA ത്തിലെമ്പാടും ബി ജെ പി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലത്തോ അല്ലെങ്കിൽ കോഴിക്കോട്ടോ അങ്ങനെ ഏതെങ്കിലും മണ്ഡലങ്ങൾ ഒഴിച്ചാൽ മിക്കവാറും സ്ഥലത്തും നായർ വോട്ടുകളുടെ ഗണ്യമായ ഭാഗം ബി ജെ പിക്കാണ് പോയിട്ടുള്ളത്. അതിൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള നായന്മാരുമുണ്ട്, മാർക്സിസ്റ്റുകാരായിട്ടുള്ള നായന്മാരുമുണ്ട്, ബി ജെ പിക്കാരായിട്ടുള്ള നായന്മാരുമുണ്ട്, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയമില്ലാത്ത നായന്മാരുമുണ്ട്. വിശ്വകർമ്മരുടെ വോട്ടും ധീവരരുടെ വോട്ടും ഒക്കെ ഏതാണ്ട് അതുപോലെ തന്നെ ഉണ്ടായിട്ടില്ല. ധീവര സമുദായം പ്രത്യേകിച്ചും ആലപ്പുഴ മണ്ഡലത്തിലാണെങ്കിലും എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിലാണെങ്കിലും ഒരു പരിധിവരെ ചാലക്കുടിയിലാണെങ്കിലും തൃശ്ശൂരിലാണെങ്കിലും വ്യാപകമായിട്ട് ബി ജെ പി കൂട്ടി. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായിട്ട് എറണാകുളത്ത് വന്നു. രണ്ടാമത്, ടി എൻ പ്രതാപന് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചു. അതുകൊണ്ട് കോൺഗ്രസിനോടുള്ള ഒരു പ്രതികാരം എന്നോണം ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബി ജെ പിക്കാണ് വോട്ട് കൊടുത്തത്. അവരുടെ ധീവരസഭയുടെ തന്നെ ഒരു പ്രസ്താവന നേരത്തെ വന്നിരുന്നു ഈ വിഷയത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഹിന്ദു വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായിട്ട് തിരുവിതാംകൂർ ഭാഗത്ത് ഉണ്ടായി. മലബാറിൽ അത് അത്ര തന്നെ ശക്തമായിരുന്നില്ല. ബി ജെ പിയുടെ സ്വാഭാവികമായിട്ട് കിട്ടുന്ന വോട്ടിലുള്ള വർധനവ് തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ കാസർഗോഡ് ജില്ല മണ്ഡലത്തിലും കണ്ണൂർ മണ്ഡലത്തിലും വടകര മണ്ഡലത്തിലും കോഴിക്കോട്ടും പാലക്കാട്ടും ഒക്കെ ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇത് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് യഥാർത്ഥ മത്സരം. അല്ലാണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിൽ പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പി എന്ന ഒരു തീരുമാനത്തിലേക്ക് പോയി. അതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ ജയിച്ചാലും തോറ്റാലും വിരോധമില്ല എന്ന് വിചാരിച്ച് കുറേ പേര് ബി ജെ പി കൂട്ടി. അതിൽ കവിഞ്ഞ അത്ഭുതമൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ഇത്തവണ സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചപ്പോൾ ബി ജെ പിക്കാർ ഒരു കാര്യം ചെയ്തു. അതെന്താ വെച്ചാൽ, ഈ എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന കുറേ നേതാക്കന്മാർ ഈ പാർട്ടിയിലുണ്ട്. അവർ പാർലമെൻറ്റിലേക്കും മത്സരിക്കും, നിയമസഭയിലേക്കും മത്സരിക്കും, മുനിസിപ്പാലിറ്റിയിലേക്കും മത്സരിക്കും, പൊതു തെരഞ്ഞെടുപ്പിലും മത്സരിക്കും, ഉപതെരഞ്ഞെടുപ്പിലും മത്സരിക്കും. കാരണം അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കലാണ്. മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടല്ല. വലിയ ഫണ്ട് വരും. ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണല്ലോ. ഇഷ്ടംപോലെ കാശ് കിട്ടും. ആ കാശിലെ ഒരു ഭാഗം കൊണ്ട് ഇവർക്ക് ഇവിടെ പ്രചരണം നടത്താം, ബാക്കി ബാങ്കിലിടാം, പിന്നെ പിരിക്കാം. ഈ പിരിച്ച കാശ് കൊണ്ട് ഭാര്യയ്ക്കും പെൺമക്കൾക്കുമൊക്കെ സ്വർണ്ണാഭരണങ്ങൾ പണിയിച്ചു കൊടുക്കാം. അങ്ങനെ സമ്പന്നരായി തീർന്ന ഒരുപാട് നേതാക്കന്മാർ ഈ ബി ജെ പിയിലുണ്ട്. പണ്ട് കോൺഗ്രസ്സിലാണ് ഉണ്ടായിരുന്നത്, ഇപ്പം അത് ബി ജെ പിയിലും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ബി ജെ പിയിൽ വലിയ ഉത്സാഹമാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കെട്ടിവെച്ച കാശ് പോകും, അത് വേറെ കാര്യം. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല ഉണ്ടായത്. സാമാന്യമായിട്ട് ഭേദപ്പെട്ട ആളുകളെ നോക്കിയിട്ടാണ് സീറ്റ് കൊടുത്തത്. ഈ സ്ഥിരം തെരഞ്ഞെടുപ്പ് മത്സര ആ തൊഴിലാളികൾക്ക് അവസരം കിട്ടിയില്ല. അതാണ് ഇത്തവണത്തെ ഒരു വലിയ മാറ്റം. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം, അതിൻ്റെ ഒരു ഉന്മേഷം മലബാർ മേഖലയിലും ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബി ജെ പിക്ക് ഒരു വലിയ കുതിച്ചു കയറ്റമൊന്നും അവിടെ ഉണ്ടായില്ല. തിരുവിതാംകൂറിലേക്ക് തിരിച്ചു വരുമ്പോൾ, മധ്യ KERALA ത്തിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച ഈ സുരേഷ് ഗോപിയുടെ വിജയമാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തു. അത് കൂടാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് പത്തനംതിട്ടയിൽ ഒരു പരിധിവരെ ഉണ്ടായിട്ടുണ്ട്. ഈ ക്രിസ്ത്യൻ വോട്ടർമാരുടെ ഇടയിൽ ബി ജെ പിയോടുണ്ടായ ഒരു താല്പര്യമാണ്. അത് തിരുവനന്തപുരത്ത് അവിടെ ക്രിസ്ത്യൻ വോട്ടർമാരധികമില്ല, എങ്കിലും ഈ സുറിയാനി ക്രിസ്ത്യാനികളായിട്ടുള്ള വോട്ടർമാരിലൊരു വിഭാഗം രാജീവ് ചന്ദ്രശേഖരന് വോട്ട് കൊടുത്തിട്ടുണ്ട്.
പത്തനംതിട്ടയിലും അത് ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അനിൽ ആൻ്റണിയുടെ സ്ഥാനത്ത് ഷോൺ ജോർജ് ആയിരുന്നെങ്കിൽ ഈ വോട്ടുകൾ കുറച്ച് അധികം കൂടി സമാഹരിക്കാൻ കഴിയുമായിരുന്നു. അനിൽ ആൻ്റണിക്ക് കിട്ടിയില്ലെന്നല്ല പറയുന്നത്. എന്നാലും മധ്യ KERALA മധ്യ തിരുവിതാംകൂറിൽ ക്രൈസ്തവരുടെ ഇടയിൽ ബി ജെ പിയോടുള്ള താല്പര്യം കൂടിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. തൃശ്ശൂർക്ക് വരുമ്പോൾ അത് നല്ലപോലെ കൂടിയിട്ടുണ്ട്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നായർ, ഈഴവ, ധീവര വോട്ടുകൾക്കൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകളും വ്യാപകമായി സുരേഷ് ഗോപിക്ക് ചെയ്യപ്പെട്ടു. അത് പ്രധാനമായിട്ടും പട്ടണ മേഖലകളിലാണ്. ഇരിങ്ങാലക്കുട ടൗൺ, തൃശ്ശൂർ ടൗൺ, അതുപോലെ കണ്ടശ്ശാങ്കടവ് ഭാഗത്ത് ആ മണലൂർ മണ്ഡലം, ഒല്ലൂർ സെൻട്രൽ എന്ന് പറഞ്ഞ പ്രദേശം, അവിടെയൊക്കെയുള്ള സുറിയാനി കത്തോലിക്കർ ഇത്തവണ താമരക്കാണ് വോട്ട് ചെയ്തത്. ആ പ്രദേശത്തെ വോട്ടുകളുടെ കണക്കൊക്കെ നമുക്ക് മനസ്സിലാവും. അതുപോലെ കുടിയേറ്റ മേഖലയുണ്ട്. ഒല്ലൂർ മണ്ഡലത്തിൻ്റെ ചില കിഴക്കൻ ഭാഗങ്ങൾ, പട്ടിക്കാട് അല്ലെങ്കിൽ പാണഞ്ചേരി, പീച്ചി, ഈ പ്രദേശത്തൊക്കെ അവർ യഥാർത്ഥത്തിൽ സുറിയാനി കത്തോലിക്കരല്ല. ഈ എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗത്തുനിന്ന് കുടിയേറിയ ആൾക്കാർ, കൂത്താട്ടുകുളത്തുനിന്നും മൂവാറ്റുപുഴയിൽ നിന്നൊക്കെ കുടിയേറിയ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവരുമൊക്കെ ഗണ്യമായ രീതിയിൽ താമരക്കാണ് വോട്ട് ചെയ്തത്. തൃശ്ശൂരിൻ്റെ ആ തെരഞ്ഞെടുപ്പ് ചിത്രം എടുത്ത് നോക്കിയാൽ കാണുന്ന കാഴ്ച, ആ മുസ്ലിങ്ങൾക്ക് പ്രാബല്യമുള്ള ഗുരുവായൂർ അസംബ്ലി സെഗ്മെൻറ്റിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും സുരേഷ് ഗോപി ലീഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച ഒരു ഘടകമെന്ന് പറയുന്നത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പാണ്. കരുവന്നൂർ ഉൾപ്പെടുന്ന ആ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ, ഇരിങ്ങാലക്കുട കമ്മ്യൂണിസ്റ്റുകാരുടെ കോട്ടയാണ്, അവിടെ ആ സുരേഷ് ഗോപിക്ക് വലിയ ലീഡ് കിട്ടി. എന്ന് മാത്രമല്ല, സുനിൽ കുമാർ മൂന്നാം സ്ഥാനത്തായി പോയി. അപ്പോൾ അതിൽ നിന്ന് തന്നെ കാര്യം വ്യക്തമാണല്ലോ. അതുപോലെ തന്നെ കുടിയേറ്റ മേഖലയായ ഒല്ലൂർ നമ്മുടെ മന്ത്രി രാജൻ്റെ മണ്ഡലം കൂടിയാണ്. തൃശ്ശൂർ ടൗൺ സുനിൽ നേരത്തെ മത്സരിച്ച് ജയിച്ച ആ മണ്ഡലമാണ്, ഇപ്പോഴും സി പി ഐയുടെയാണ്. അവിടെയൊക്കെ ബി ജെ പി കിട്ടിയ ലീഡ് നോക്കിയാൽ എങ്ങനെയാണ് ബി ജെ പി ആ മണ്ഡലം ജയിച്ചത് എന്നുള്ള കാര്യം വ്യക്തം. അപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകളിലും വലിയ തോതിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ലഭിച്ചു. ക്രിസ്ത്യാനികൾ പൊതുവെ, ക്രിസ്ത്യാനികളും നായന്മാരും പണ്ട് മുതലേ കോൺഗ്രസ്സുകാരാണ്. കൊച്ചിൻ സ്റ്റേറ്റിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ അതിനേക്കാളും വിശേഷിച്ചു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ അടിത്തറ ആകെ തകർന്ന് താറുമാറായിരിക്കും. അതേ സമയത്ത് തന്നെ ബി ജെ പി ശക്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് തൃശ്ശൂരിൽ നിന്ന് കിട്ടുന്ന കാഴ്ച. ഇങ്ങനെയാണ് ബി ജെ പിക്ക് KERALA ത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിച്ചത്. പിന്നെ ഇത് ഒരു പരിധിവരെ എത്തിക്കാനല്ലാണ്ട് വിജയത്തിലെത്തിക്കാനുള്ള കഴിവ് ആ ബി ജെ പിയുടെ നേതാക്കന്മാർക്കോ സ്ഥാനാർത്ഥികൾക്കോ ഇല്ലാത്തതുകൊണ്ടാണ് അവരുടെ ജയം ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോയത്. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മുടെ ആ വിഖ്യാതമായ മൗദൂദി ചാനലിൽ നടന്നൊരു ചർച്ച ഞാൻ കണ്ടു. സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ടുകൾ എവിടെ പോയി എന്ന് ചോദിച്ചു. സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ടുകൾ, ഹിന്ദുക്കളുടെ പാർട്ടി KERALA ത്തിൽ സി പി എം ആണ്, ബി ജെ പി അല്ല. അതിൽ വലിയ ചോർച്ചയുണ്ടായി. അതിൻ്റെ കാരണം ഒന്ന്, കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. സി പി എമ്മിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. രണ്ടാമത്തത്, KERALA ത്തിൽ ഭരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള വലിയ വിയോജിപ്പ് അല്ലെങ്കിൽ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ അത് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. ആ മുസ്ലിങ്ങളുടെ ആൻറ്റി ഇൻകംബൻസി കോൺഗ്രസിലേക്ക് പോയി, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും പല മണ്ഡലങ്ങളിലും കോൺഗ്രസിലേക്ക് പോയി, ചില മണ്ഡലങ്ങളിൽ അത് ബി ജെ പിയിലേക്ക് വന്നു. ഇത്ര കാര്യമുള്ളൂ. പിന്നെ ഒരു ഘടകം കൂടിയുണ്ട്, അത് ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ചും ആ ഹിന്ദുക്കളെ ഗണ്യമായിട്ടും ക്രിസ്ത്യാനികളെ വ്യാപകമായിട്ടും ബാധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടന്ന വലിയ കലാപം, അതിനുശേഷം ഹമാസിന് അനുകൂലമായി നടത്തിയ ആ വലിയ വലിയ പ്രബന്ധങ്ങളും മുദ്രാവാക്യങ്ങളും ഇതൊക്കെ ഈ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വലിയ ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്. പാലസ്തീനെ പിന്തുണയ്ക്കുന്നത് മനസ്സിലാക്കാം. ഹമാസിനെ പിന്തുണച്ച് സമരം നടത്തുകയും അതിനുവേണ്ടി ഒന്നൊന്നര മണിക്കൂർ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന മുഖ്യമന്ത്രിയെ മറ്റു മന്ത്രിമാരെ കാണുമ്പോൾ ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അത്ര വലിയ രോമാഞ്ചമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഗണ്യമായ തോതിൽ വിപരീത അഭിപ്രായം ഉണ്ടാവുകയും ചെയ്തു. അതാണ് സത്യത്തിൽ ഈ പരാജയത്തിൻ്റെ കാരണം. അത് മൗദൂദി ചാനലിലെ വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്യുന്ന, അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ഡി കമ്പനിക്ക് മനസ്സിലാവില്ല. മനസ്സിലായാലും അവരതൊട്ടും അംഗീകരിക്കുകയില്ല. സത്യത്തിൽ എൽ ഡി എഫിൻ്റെ പരാജയത്തിൻ്റെ ഒരു കാരണം ഇതാണ്. പിന്നെ സമസ്തയെ പ്രീണിപ്പിക്കാൻ അവരുടെ കാല് പിടിച്ച് നടക്കുന്ന മുഖ്യമന്ത്രി ജനങ്ങൾക്ക് പുച്ഛമാണ്. മുസ്ലിങ്ങൾ പോലും വോട്ട് ചെയ്യില്ല, മനസ്സിലായില്ലേ? പിന്നെയല്ലേ മറ്റ് സമുദായക്കാർ. മുസ്ലിങ്ങൾ വളരെ കൃത്യമായിട്ട് പൊളിറ്റിക്കലായിട്ട് വോട്ട് ചെയ്തു. ഇപ്പോൾ എളമരം കരീമും രാഘവേട്ടനും തമ്മിൽ മത്സരിക്കുമ്പോൾ ലീഗുകാർ അടക്കം കോഴിക്കോട്ട് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ വോട്ട് ചെയ്തത് രാഘവേട്ടനാണ്, കരീം കേക്കല്ല. കാര്യം ഇപ്പോൾ ഇയാൾ തൽക്കാലത്തെ ലാഭത്തിന് വേണ്ടി ഇക്കയായിട്ട് നടക്കുന്നതെന്നുള്ളതൊക്കെ ആൾക്കാർക്ക് അറിയാം. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പുള്ളി പിന്നെ പഴയ പല്ലവി തന്നെ പാടുള്ളൂ എന്ന് അവർക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ആരിഫിന് ആലപ്പുഴയിലെ മുസ്ലിങ്ങളുടെ വോട്ട് ഈ പറഞ്ഞ രീതിയിൽ കിട്ടിയിട്ടില്ല. അരിയും മലരും എന്നുള്ള മുദ്രാവാക്യത്തിൻ്റെ പാപഭാരം അദ്ദേഹം വഹിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ വോട്ട് പോപ്പുലർ ഫ്രണ്ടുകാരടക്കം വേണുഗോപാലിന് ചെയ്തു. അതാണ് സത്യം. കരുനാഗപ്പള്ളിയിലോ കായംകുളത്തോ വോട്ടെടുത്ത് നോക്കിയാൽ വളരെ വ്യക്തമാണ് ആർക്കാണ് വോട്ട് ചെയ്തത്. ആളുകൾ വോട്ട് ചെയ്തത് വേണുവിനാണ്, അല്ലാണ്ട് ആരിഫിൻ്റെ അല്ല. ആരിഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈഴവ വോട്ട് പോവുകയും ചെയ്തു, ആ മുസ്ലിം വോട്ട് കിട്ടിയതുമില്ല. ഇങ്ങനെയാണ് ആരിഫ് തോറ്റുപോയത്. ഇപ്പോൾ ആരിഫിനോട് ചോദിച്ചാൽ, ആ ടി വി ക്യാമറയുടെ മുമ്പിലല്ലാതെ ചോദിച്ചാൽ അദ്ദേഹം ഇത് തന്നെ പറയും. അപ്പം ഇങ്ങനെയൊക്കെയാണ് KERALA ത്തിൽ ബി ജെ പിക്ക് ഒരു മേൽക്കൈ ഉണ്ടായത്. ആ പതിനൊന്ന് മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനത്ത് എത്തിയെന്ന് പറയുന്നു. പത്തോളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി, പാലക്കാടടക്കം കായംകുളവും അതുപോലെ ഹരിപ്പാടും അടക്കം പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തെത്തി. അപ്പം ഇങ്ങനെ മുന്നേറാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു വികാരം ഇവിടെ ഉള്ളതുകൊണ്ടാണ്. ഒന്ന്, കേന്ദ്രത്തിലുള്ള തെരഞ്ഞെടുപ്പ്; രണ്ടാമത് രാജ്യവ്യാപകമായിട്ട് ബി ജെ പിയുടെ ശക്തി വർദ്ധിക്കുന്നു; മൂന്നാമത് ഈഴവ സമുദായത്തിലും ക്രിസ്ത്യൻ സമുദായത്തിലും ബി ജെ പിക്ക് പുതിയതായി കൈവന്ന ഒരു സ്വീകാര്യത. ഇതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ അത്ഭുതങ്ങളൊന്നും അതിനകത്തില്ല. വേറെ യാതൊരു അത്ഭുതവും ഉണ്ടായിട്ടില്ല. അടുപ്പൂട്ടി ചർച്ച ചെയ്യുന്നവർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു പാർട്ടികൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് ജോലി എളുപ്പമുണ്ട്, നമുക്കും എളുപ്പമുണ്ട്. ഇത്ര പറയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.